ഹീബ് പറഞ്ഞൊരു വെറൈറ്റിയാണ് മാമി സപ്പോട്ട. ഇത് നമ്മൾക്ക് വന്നിട്ട് ഒരു രണ്ട് കിലോ മുതൽ രണ്ടര മൂന്ന് മൂന്നര കിലോ വരെ വരാം. അപ്പോൾ അതിൽ ഇതിപ്പോൾ ഇതിൽ കായ്, അത് തന്നെ പൂക്കൾ. അപ്പോൾ ഈ മാമി സപ്പോട്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കായ്ക്ക് മാറി അടുത്ത പൂക്കൾ കയറും. അതാണ് ഈ മാമി സപ്പോട്ട ൻ്റെ ഇത്. ഇത് ഇവിടെ നിന്ന് തുടങ്ങിയ സർപ്പോട്ടിൻ്റെ പൂക്കളുണ്ട്, ഇതാ പൂക്കളുണ്ട്, സർപ്പോട്ടിൻ്റെ ഇതെല്ലാം ഉണ്ട്. ഇതാ ഇതിങ്ങനെ നമ്മൾ ലെയർ ചെയ്ത്, ഇതിപ്പോൾ ലെയർ ചെയ്ത് എടുത്തതാണ്. ലെയർ ചെയ്ത് ഓരോരോ കമ്പുകൾ ഓരോരോ കമ്പുകൾ ഇങ്ങനെ വേര് പിടിക്കുമ്പോൾ വേര് നന്നായി വേര് പിടിച്ചിട്ട് എടുക്കുകയുള്ളൂ. ഓരോരോ കമ്പുകൾ വേര് പിടിച്ചിട്ട് നമ്മളിത് എടുക്കണതാണ്. നല്ലൊരു വെറൈറ്റിയാണ് ഈ മാമി സപ്പോട്ട. ഇത് കായും പൂക്കളും എല്ലാ സമയത്തും പൂ കായ്ക്കാൻ, അതായത് പഴുക്കാൻ ഒന്ന് പതിനഞ്ച് മാസം വേണമെങ്കിലും കായ് മൂക്കാൻ പതിനഞ്ച് മാസം വേണമെങ്കിലും, പക്ഷേ ഇത് നമ്മൾക്ക് അത് ഫസ്റ്റിലെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. സീഡ് വയ്ക്കുമ്പോൾ നമ്മൾക്ക് ഒരു അഞ്ചര കൊല്ലം ഇങ്ങനെ വരും ഇത് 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 പൂക്കുമ്പോൾ. അപ്പോൾ എന്നിട്ട് കായ് പറിക്കുമ്പോൾ ഒരു ഏഴ് കൊല്ലം മൊത്തം മൊത്തം ടോട്ടൽ ഒരു ഏഴ് കൊല്ലം വരും.